ഓരോ സാധനങ്ങൾ ഓരോ കടയിൽ നിന്നും വാങ്ങേണ്ട, ഒരു കടയിൽ കയറിയാൽ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ സാധനങ്ങളും വാങ്ങാം. കണ്ണൂർ കക്കാട് റോഡിലും സ്മൈൽ ഹൈപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിച്ചു. വിലക്കുറവിന്റെ അവസാന വാക്കായ സ്മൈൽ ഹൈപ്പർ മാർക്കറ്റിൽ നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുകയാണ്. ടൗണിന്റെ ബഹളങ്ങളിൽ നിന്നെല്ലാം മാറി കക്കാടിന്റെ ഹൃദയഭാഗത്ത് വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങളോട് കൂടിയാണ് സ്മൈൽ ഹൈപ്പർ മാർക്കറ്റിന്റെ അഞ്ചാമത്തെ ഷോറൂം നാടിന് സമർപ്പിച്ചത്. കസ്റ്റമേഴ്സിന് തൃപ്തികരമായ സേവനവും ഇതിന് പിന്നിലെ കഠിനാധ്വാനവുമാണ് അഞ്ചാമത് ഒരു ഷോറൂം തുറക്കാൻ കാരണമായതെന്ന് പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ചൂണ്ടിക്കാട്ടി.
ജനങ്ങൾ സ്വീകരിച്ചു എന്നതിന് തെളിവാണ് അഞ്ചാമതും അവർക്ക് തുറക്കാൻ സാധിച്ചു എന്നുള്ളത്. ഒരുപാട് കസ്റ്റമേഴ്സിന് വളരെ തൃപ്തികരമായ സേവനം ചെയ്തുകൊണ്ടാണ് ഇവർ മുന്നേറുന്നത്. ഇതിൻ്റെ പിന്നിൽ വലിയ കഠിനാധ്വാനമുണ്ട്, സമർപ്പണമുണ്ട്, സത്യസന്ധതയുമുണ്ട്.
കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. അവശ്യ സാധനങ്ങൾ ഗുണമേന്മയിലും മിതമായ നിരക്കിലും നൽകുന്നതുകൊണ്ടാണ് ചുരുങ്ങിയ കാലം കൊണ്ട് സ്മൈൽ ഹൈപ്പർ മാർക്കറ്റിന് 5 ബ്രാഞ്ചുകൾ തുറക്കാനായതെന്ന് മേയർ പറഞ്ഞു.
അവശ്യ സാധനങ്ങൾ അത് ഗുണമേന്മയും അതുപോലെ മിതമായ നിരക്കുമാണ് ജനങ്ങളെ ഇത്തരം സാധനങ്ങൾ വാങ്ങാൻ സ്ഥാപനങ്ങളിലേക്ക് ആകർഷിക്കുക എന്നുള്ളത്. ആ രീതിയിൽ സ്മൈൽ ഹൈപ്പർ മാർക്കറ്റ് ചുരുങ്ങിയ കാലം കൊണ്ട് 5 ബ്രാഞ്ചുകൾ ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഇത് രണ്ടും ജനങ്ങൾ സ്വീകരിച്ചു എന്ന് തന്നെയാണ് അർത്ഥം.
ചെറുപ്പക്കാരുടെ ഒരു വലിയ സംരംഭമാണ് സ്മൈൽ എന്നും സ്ഥാപനത്തിന്റെ പേര് പോലെ ഇവർ വിജയത്തിന്റെ പുഞ്ചിരി വിടർത്തിയിരിക്കുകയാണെന്നും കണ്ണൂർ കോർപ്പറേഷൻ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു എളയാവൂർ പറഞ്ഞു.
ചെറുപ്പക്കാരുടെ ഒരു വലിയ സംരംഭമാണ്. ചെറിയ കാലഘട്ടം കൊണ്ട് തന്നെ അവർ കണ്ണൂരിലെ പരിസര പ്രദേശങ്ങളിലെല്ലാം പുഞ്ചിരി വിടർത്തി ആ പേര് അന്വർത്ഥമാക്കുന്ന തരത്തിൽ ഇവിടുത്തെ കസ്റ്റമേഴ്സിന്, ഗുണഭോക്താക്കൾക്ക് മിതമായ നിരക്കിൽ ഗുണമേന്മയുള്ള നല്ല വസ്തുക്കൾ എത്തിച്ചു കൊടുക്കുന്നതിൽ വളരെ പ്രമുഖരായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉദ്ഘാടനത്തിന്റെ ഭാഗമായി നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമാണ് ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയത്. കസ്റ്റമേഴ്സിന്റെ സ്വീകാര്യതയും പ്രൊഡക്റ്റ് ക്വാളിറ്റിയുമാണ് സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായതെന്ന് മാനേജിംഗ് പാർട്ട്ണർ നൌഷാദ് KP ചൂണ്ടിക്കാട്ടി.
ഈ കസ്റ്റമർ നമ്മളോടുള്ള ആ സ്മൈലിനോടുള്ള ആ ഒരു സ്വീകാര്യത, ഇതിൻ്റെ ഓഫറുകളും എല്ലാം കസ്റ്റമർ സ്വീകരിച്ച ഇതിൻ്റെ ഒരു ക്രൗഡാണ് നമ്മളിവിടെ കാണുന്നത്. അതുപോലെ നമ്മളുടെ സ്റ്റാഫായാലും വളരെ ഹെൽപ്ഫുള്ളാണ് എല്ലാ കാര്യങ്ങൾക്കും. ഒരു ഡിസ്പ്ലേൻ്റെ കാര്യങ്ങളായാലും പ്രൊഡക്റ്റ് അവൈലബിലിറ്റി ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് നമ്മൾ ഈ അഞ്ചാമത്തെ ഔട്ട്ലെറ്റ് ഇവിടെ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചത്.
വിലക്കുറവും ടീം വർക്കുമാണ് സ്ഥാപനത്തിന്റെ വിജയമെന്ന് മാനേജിംഗ് ഡയറക്ടർ ഹബീബ് വ്യക്തമാക്കി.
സ്മൈലിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം എന്ന് പറയുന്നത് വിലക്കുറവിൻ്റെ അവസാന വാക്കെന്നാണ് നമ്മൾ കണ്ടന്റ് തന്നെ.
നമ്മൾ ഡെയിലി വൈസ് പ്രൈസുകളും ഡെയിലി വൈസ് ഓഫേഴ്സുകളും നിത്യോപയോഗ സാധനങ്ങൾ, അതായത് ഫ്രൂട്ട്സ്, വെജിറ്റബിൾ, ഗ്രോസറിക്ക് നമ്മൾ നല്ല ഓഫേഴ്സാണ് നമ്മൾ കണ്ണൂരിൽ കൊടുക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ വിജയത്തിൻ്റെ രഹസ്യം തന്നെ. പിന്നെ നമ്മൾ ഇതിന് നല്ലൊരു ടീം വർക്ക് ഉണ്ട് ഇവിടെ. എല്ലാത്തിനും പർച്ചേസിങ്ങും എല്ലാവരും നല്ല എക്സ്പീരിയൻസ് ഉള്ള ഒരാൾക്കാരാണ് നമ്മൾ ഇതിൽ ടീം വർക്കായിട്ട് ചെയ്യുന്നത്.
ഓഫറുകളുടെയും വിലയുടെയും കാര്യത്തിൽ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കുന്നതാണ് സ്മൈലിനെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നതെന്ന് എക്സിക്യൂട്ടീവ് ഡയറക്ടർ നസീം കമാൽ പറഞ്ഞു.
മെയിൻലി നമ്മൾ ജനങ്ങളെ സൈഡ് നിൽക്കുന്നതാണ്, അതാണ് ഏറ്റവും വലിയ കാര്യം. പ്രൈസിൻ്റെ കാര്യത്തിലായാലും ശരി, ഓഫേഴ്സിൻ്റെ കാര്യത്തിലായാലും ശരി, എല്ലാ കാര്യത്തിലും ജനങ്ങൾക്ക് എന്താണ് ആവശ്യം അതിന് നമ്മൾ നോക്കിയാണ് ഓഫറും കാര്യങ്ങളും സെറ്റ് ചെയ്യുന്നത്. അത് തന്നെയാണ് ഇപ്പം ഇവിടെ കാണുന്ന ഈ തിരക്കിൻ്റെ അതിൻ്റെ ഒരു വലിയൊരു ഉദാഹരണം തന്നെയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ മാനേജിംഗ് പാർട്ട്ണർ രാജീവൻ, മറ്റ് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. PRIME21 Kannur.